അയോധ്യ ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി പ്രാർത്ഥനാ നിരതമായി സംസ്ഥാനത്തിലെ ഹൈന്ദവ സമൂഹങ്ങളും ക്ഷേത്രങ്ങളും. എറണാകുളം ജില്ലയിൽ അഞ്ഞൂറ് കേന്ദ്രങ്ങളിൽ ലൈവ് ടെലികാസ്റ്റ് അടക്കം വിവിധ പരിപാടികളാണ് നാളെ നടക്കുന്നത്.
ക്ഷേത്രങ്ങളും ഹൈന്ദവ വീടുകളും ആശ്രമങ്ങളും കേന്ദ്രീകരിച്ചാണ് അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായുള്ള പ്രാർത്ഥനാ യജ്ഞങ്ങൾ നടക്കുന്നത്. ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും ഹോമങ്ങളും വേദപാരായണവും നാമസങ്കീർത്തനവും തുടരുകയാണ്. നാരായണീയ പാരായണവും നൂറ്റെട്ട് തവണ ശ്രീരാമമന്ത്രജപവും രാമായണ പാരായണവും നടക്കുന്നുണ്ട്.
കലൂർ പാവക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വിപുലമായ പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. രാവിലെ ആറര മണി മുതൽ രാമായണ പാരായണം, ഹനുമാൻ ചാലിസ, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം തുടങ്ങിയ പരിപാടികളും പതിനൊന്നര മണി മുതൽ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുടെ ലൈവ് ടെലികാസ്റ്റും ഇവിടെ ചെയ്യുന്നുണ്ട്. എല്ലാ സമുദായങ്ങളുടെയും ദേവസ്വം ബോർഡുകളുടെ അമ്പലത്തിലും നമ്മൾ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ ഭജന, സമൂഹ പാരായണങ്ങൾ, അന്നദാനങ്ങൾ, എല്ലാ പരിപാടികളും, ദീപക്കാഴ്ചകൾ. എറണാകുളത്ത് മാത്രം നൂറ്റെട്ട് അമ്പലങ്ങളിൽ ഓൾറെഡി നമ്മൾ പരിപാടികളെല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്.
രാമായണ പാരായണവുമായി മാതൃസംഘടനകളും പ്രാർത്ഥനാ കേന്ദ്രങ്ങളിൽ സജീവമാണ്.
വളരെ സന്തോഷമായിട്ടാണ്, വളരെ അഭിമാനമാണ്. ഓരോ ലോകത്തെ എമ്പാടുമുള്ള ഓരോ ഹിന്ദുവിനും അഭിമാനിക്കാവുന്നതാണ്. ആറോ ഏഴോ തലമുറയുടെ വളരെ ഭവ്യമായിട്ടുള്ള ഒരാഗ്രഹം വളരെ സന്തോഷകരമായിട്ട് സമാധാനപരമായിട്ട് സാധിച്ചു കിട്ടിയതിൻ്റെ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷത്തിലാണ് ഓരോ ഹിന്ദുവും ഇവിടുത്തെ.
സംസ്ഥാനത്ത് പതിനായിരം കേന്ദ്രങ്ങളിൽ ആഘോഷ പരിപാടികൾ നടക്കുമ്പോൾ എറണാകുളം ജില്ലയിൽ അഞ്ഞൂറ് കേന്ദ്രങ്ങളിലാണ് ആഘോഷം നടക്കുന്നത്. രണ്ട് ലക്ഷത്തോളം വീടുകളിൽ ദീപം തെളിയിക്കൽ ചടങ്ങും നടക്കും. Amrita News, കൊച്ചി.